ഇനി നമുക്ക് പ്രകാശത്തിന്റെ പ്രതിപതനം എന്ന ഫിനോമിനയെക്കുറിച്ച് നോക്കാം. പ്രതിപതനം അഥവാ റിഫ്ലക്ഷൻ. ഓക്കെ, ഇനി എന്താണ് പ്രതിപതനം? വസ്തുക്കളുടെ ഉപരിതലങ്ങളിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതാണ് പ്രകാശത്തിന്റെ പ്രതിപതനം എന്ന് പറയുന്നത്. അപ്പം ഒരു പ്രകാശം ഒരു വസ്തുവിൽ തട്ടുകയാണെങ്കിൽ, അപ്പം ഇതൊരു മാധ്യമമാണ്, ഒരു എയർ, എന്തെങ്കിലും ഒരു മാധ്യമം, ഇത് മറ്റൊരു മീഡിയമാണെന്ന് വിചാരിക്കുക, ഗ്ലാസ്, വാട്ടർ, അങ്ങനെ വേറെ എന്തെങ്കിലും. അപ്പൊ പ്രകാശം ഒരു സ്ഥലത്ത് തട്ടിയിട്ട് അതിലേക്ക് തന്നെ തിരിച്ചു വരുന്നതിനെയാണ് നമ്മൾ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പ്രതിപതനം എന്ന് പറയുന്നത്. അപ്പൊ വസ്തു ഏതെങ്കിലും ഒരു വസ്തുവിലോ അല്ലെങ്കിൽ മറ്റൊരു മാധ്യമത്തിലോ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നതിനാണ് പ്രകാശത്തിന്റെ പ്രതിപതനം അഥവാ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഈ പ്രതിപതനവുമായി ബന്ധപ്പെട്ട കുറച്ച് ടേംസ് നമുക്ക് നോക്കാം. ആദ്യമായി പതന രശ്മി. പതന രശ്മി, അങ്ങോട്ട് പ്രകാശം ഒരു മീഡിയത്തിലേക്ക് തട്ടി തിരിച്ചു വരുന്നു എന്ന് പറഞ്ഞു. അപ്പം തട്ടാൻ പോകുന്ന ആ ആ ലൈറ്റിനെയാണ് നമ്മൾ പതന രശ്മി എന്ന് പറയുന്നത്. ഇനി അവിടെ തട്ടിയിട്ട് തിരിച്ചു വരുന്നതാണ് പ്രതിപതന രശ്മി. നമുക്കറിയാം ഈ ഫിനോമിനയാണ് പ്രതിപതനം എന്ന് പറയുന്നത്. അപ്പം ഈ രശ് ഈ രശ്മിയെയാണ് പ്രതിപതന രശ്മി എന്ന് പറയുന്നത്. അപ്പൊ ഇത് പതന രശ്മിയാണ് അല്ലെങ്കിൽ ഇൻസിഡന്റ് റേ, ഇത് പ്രതിപതന രശ്മി അല്ലെങ്കിൽ റിഫ്ലക്റ്റഡ് റേ. ഇനി ഈ ഒരു പോയിന്റിലാണ് ലൈറ്റ് ഈ മീഡിയത്തിൽ വന്ന് ഇൻസിഡന്റ് ചെയ്യുന്നത്. അവിടെ നമ്മൾ വരയ്ക്കുന്ന ഈ ലംബമാണ് ഈ കാണിച്ചിരിക്കുന്നത്, ലംബം അല്ലെങ്കിൽ നോർമൽ. ഇതാണ് നമ്മുടെ പ്രതിപതന സ്ഥലം എന്ന് പറയുന്നത്. ഇത് മറ്റൊരു മീഡിയമാണ്, അല്ലെങ്കിൽ ഇവിടെ ഒരു ദർപ്പണമാണ് വെച്ചിരിക്കുന്നത്, ഒരു കണ്ണാടിയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ലൈറ്റ് ഇവിടെ തട്ടി തിരിച്ചു വരികയാണ്. ഈ ഈ ലൈറ്റിനെയാണ് പതന രശ്മി എന്ന് പറയുന്നത്. തിരിച്ചു പോകുന്നതിനെയാണ് പ്രതിപതന രശ്മി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ വരയ്ക്കുന്ന ഈ ലംബമാണ് ഈ നോർമലായിട്ട് കാണിച്ചിരിക്കുന്നത്. ഇനി നോർമലും പതന രശ്മിയും തമ്മിലുള്ള ആംഗിൾ, ഈ കോണിനെയാണ് പതന കോൺ എന്ന് പറയുന്നത്. അപ്പം പതന രശ്മിയും ലംബവും തമ്മിലുള്ള കോണളവാണ് പതന കോൺ. അതുപോലെ തന്നെ പ്രതിപതന രശ്മിയും ലംബവും തമ്മിലുള്ള കോണാണ് പ്രതിപതന കോൺ അല്ലെങ്കിൽ ആർ. ഇവിടെ ഐ എന്നാണ് കാണിച്ചിരിക്കുന്നത്, ഇത് ആർ ആണ്. അപ്പോൾ ഐ എന്ന് പറഞ്ഞാൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് അല്ലെങ്കിൽ പതന കോൺ, പതന രശ്മിയും ലംബവും തമ്മിലുള്ള കോണളവാണ്. ഇനി പ്രതിപതന രശ്മിയും ലംബവും തമ്മിലുള്ള കോണാണ് ആംഗിൾ ഓഫ് റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പ്രതിപതന കോൺ എന്ന് പറയുന്നത്.
ഇനി പ്രതിപതന നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഈ ടേംസ് ഒക്കെ കണ്ടതാണ്. എന്താണ് പതനരശ്മി, എന്താണ് പ്രതിപതന രശ്മി, എന്താണ് ലംബം, അതേപോലെ ഏതാണ് പതനകോൺ, ഏതാണ് പ്രതിപതന കോൺ, ഇത്രയും നമ്മൾ കണ്ടതാണ്. ഇനി ഈ പ്രതിപതനവുമായി ബന്ധപ്പെട്ട രണ്ട് നിയമങ്ങളാണുള്ളത്. ഒന്നാമത്തെ നിയമം ഇതാണ്: പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിൽ വരയ്ക്കുന്ന ലംബവും. നേരത്തെ നമ്മൾ കണ്ടതാണ്. പതനരശ്മിയും പ്രതിപതന രശ്മിയും ഇനി ഈ പ്രതല പ്രതല തലത്തിൽ വരയ്ക്കുന്ന ലംബവും, ഇത് മൂന്നും ഒരേ പ്രതലത്തിലായിരിക്കും ഉള്ളത്. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിൽ നിന്ന് വരയ്ക്കുന്ന ലംബം, അതാണ് നമ്മൾ പറഞ്ഞ നോർമൽ. ഇത് മൂന്നും ഒരേ തലത്തിൽ ആയിരിക്കും, ഒരേ പ്ലെയിനിൽ തന്നെ ആയിരിക്കും, ഒരേ തലത്തിൽ ആയിരിക്കും. അതാണ് ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത്. പതന രശ്മിയും പ്രതിപതന രശ്മിയും ലംബവും ഒരേ പ്രതലത്തിൽ ആയിരിക്കും. രണ്ടാമത്തത് പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഇതാണ് പതനകോൺ എന്ന് പറയുന്നത്, ഐ എന്ന് കാണിച്ചിരിക്കുന്നത്. ഇതാണ് പ്രതിപതന കോൺ, ആർ എന്ന് കാണിച്ചിരിക്കുന്നത്. I equal to R ആയിരിക്കും. എപ്പോഴും പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഇതാണ് രണ്ടാമത്തെ പ്രതിപതന നിയമം. ഇത് രണ്ടുമാണ് പ്രതിപതന നിയമങ്ങൾ. അപ്പോൾ ഒന്ന്, പതനരശ്മിയും പ്രതിപതന രശ്മിയും നോർമലും ഒരേ തലത്തിൽ ആയിരിക്കും. രണ്ടാമത്തത് പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഇനി രണ്ട് തരത്തിലുള്ള പ്രതിപതനം നടക്കാറുണ്ട്, അതിൻ്റെ സർഫേസിൻ്റെ പ്രത്യേകത അനുസരിച്ച്. ഒന്നാമത്തതാണ് ക്രമ പ്രതിപതനം, മറ്റൊന്ന് വിസരിത പ്രതിപതനം. ഇനി ക്രമപ്രതിപതനം, ആ വേർഡിൽ നിന്ന് തന്നെ അത് ക്ലിയർ ആണ്. ക്രമമായിട്ടുള്ള പ്രതിപതനം, അതായത് നമ്മുടെ സർഫേസ് വളരെ മിനുസമുള്ളതാണ്, വളരെ സ്മൂത്ത് ആണെങ്കിൽ വരുന്ന ലൈറ്റ് അതേപോലെ തന്നെയാണ് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതായത് പാരലൽ ആയിട്ട് വരുന്ന ലൈറ്റ് പാരലൽ ആയിട്ട് തന്നെയാണ് പ്രതിപതനത്തിന് ശേഷവും തിരിച്ചു പോകുന്നത്. ഇങ്ങനെയുള്ള പ്രതിപതനത്തിനാണ് ക്രമപ്രതിപതനം എന്ന് പറയുന്നത്. അപ്പം ലൈറ്റ് ദൂരയിൽ നിന്ന് വരുമ്പോൾ നമ്മളത് പാരലൽ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പം പാരലൽ ആയിട്ട് വരുന്ന ലൈറ്റ് പ്രതിപതനത്തിന് ശേഷവും എന്താണ്, പാരലൽ ആയിട്ട് തന്നെ കടന്നു പോകുന്നു. ഇതിനെയാണ് ക്രമപ്രതിപതനം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തതാണ് വിസരിത പ്രതിപതനം. വിസരിത പ്രതിപതനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കണ്ടാൽ അറിയാം, ഇവിടെ സർഫേസ് എന്തായിരുന്നു, വളരെ മിനുസമുള്ളതായിരുന്നു, വളരെ സ്മൂത്ത് ആയിരുന്നു.
ഇവിടെ ഇറഗുലർ ആയിട്ടുള്ളൊരു സർഫേസ് ആണ് ഉള്ളത്, ഇത് സ്മൂത്ത് ആയിട്ടുള്ളൊരു സർഫേസ് അല്ല. അപ്പം ഈ സമയത്ത് പാരലായിട്ട് വരുന്ന ലൈറ്റ് ഓരോന്നും ഓരോ പോലെയാണ് സർഫേസിൽ നിന്ന് റിഫ്ലക്ട് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം പതനക്കോണും പ്രതിപതനക്കോണും തുല്യമായിരിക്കണം. സോ അതിനനുസരിച്ച് ഇതിൻ്റെ റിഫ്ലക്ഷൻ വരുമ്പോൾ ഓരോ പാ ഓരോ ലൈറ്റിനും ഓരോ പാത്തായിരിക്കും ഉണ്ടാവുക. അതായത് ഇവിടെ ക്രമപതനത്തിൽ ലൈറ്റ് പാരലായിട്ട് തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഇത് പാരലായിട്ടല്ല തിരിച്ചു പോകുന്നത്, ഓരോന്നും ക്രമരഹിതമായിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇതിനെയാണ് വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ട് തരത്തിലുള്ള പ്രതിപതനങ്ങൾ നടക്കാം, ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും. ക്രമപ്രതിപതനം നടക്കുന്നത് സർഫേസ് വളരെ സ്മൂത്ത് ആവുന്ന സമയത്താണ്. അപ്പൊ തിരിച്ചു പോകുന്ന ലൈറ്റെല്ലാം പാരലായിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ വിസരിത പ്രതിപതനത്തിൽ ലൈറ്റ് സർഫേസ് സ്മൂത്ത് അല്ല, ഇറഗുലർ ആയിട്ടുള്ള സർഫേസ് ആണ്, ക്രമരഹിതമായിട്ടുള്ള സർഫേസ് ആണ്. അതുകൊണ്ട് തിരിച്ചു പോകുന്ന ലൈറ്റ് പാരലായിട്ടല്ല തിരിച്ചു പോകുന്നത്, പല പല രീതിയിലാണ് ഇവിടെ തിരിച്ചു പോകുന്നത്. ഓക്കെ, ഇനി ഈ വിസരിത പ്രതിപതനത്തിന് ഒരു ഉദാഹരണമാണ് നമ്മുടെ സൺലൈറ്റ്. ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഉണ്ട്, നമ്മുടെ അന്തരീക്ഷത്തിൽ മൊത്തം പൊടിപടലങ്ങളുണ്ട്. ഇവിടെ തട്ടി തിരിച്ചു പോകുന്നത് നമുക്കറിയാം ഡസ്റ്റ് പാർട്ടിക്കിൾ ഇങ്ങനെ ഒരിക്കലും ഒരു സ്മൂത്ത് ആയിട്ടുള്ള റീജിയനിലല്ല ഉള്ളത്, അവിടെ ഇവിടെയായിട്ടാണുള്ളത്. സോ അവിടെ ലൈറ്റ് നമ്മുടെ സൂര്യപ്രകാശം തട്ടിയിട്ട് തിരിച്ചു പോകുന്നത് വിസരിത പ്രതിപതനമാണ്. ഇനി സമതല ദർപ്പണങ്ങളുടെ പ്രതിബിംബ രൂപീകരണം. സമതല ദർപ്പണം എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുന്ന കണ്ണാടിയൊക്കെ വളരെ സ്മൂത്തായിട്ടുള്ള നേരെയുള്ള കണ്ണാടികളാണ് സമതല ദർപ്പണം എന്ന് പറയുന്നത്. ഇനി അങ്ങനെയുള്ള കണ്ണാടികളുടെ നിന്നും വരുന്ന പ്രതിബിംബം നമ്മൾ എവിടെയാണോ അവ അതിന് ഓപ്പോസിറ്റായിട്ട് അതേ ദൂരത്താണ് അവിടെ ഇമേജ് ഫോം ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, ഇതിവിടെയാണ് മിറർ ഉള്ളത്. എവിടെയാണോ എത്ര ദൂരെയാണോ നമ്മൾ കണ്ണാടിയിൽ നിന്നുമുള്ളത് അത്രയും ദൂരെയാണ് ഇമേജും ഫോം ചെയ്യുക. ഇതിപ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ പത്ത് സെൻറ്റിമീറ്റർ അപ്പുറമായിരിക്കും അതിൻ്റെ ഇമേജ് ഫോം ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഇമേജ് എറക്റ്റ് ആണെങ്കിൽ ഇവിടെയും എറക്റ്റ് ആയിരിക്കും, നേരെയുള്ള പ്രതിബിംബമാണ് കിട്ടുന്നത്. വസ്തു എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ള പ്രതിബിംബമാണ് നമുക്ക് ഈ ദർപ്പണത്തിൽ കിട്ടുന്നത്. വസ്തുവിൻ്റെ വലിപ്പം എന്താണോ അതേ വലിപ്പത്തിലാണ് ഇവിടെ ഇമേജ് കിട്ടുന്നത്. അപ്പൊ ഇതാണ് ഈ സമതല ദർപ്പണങ്ങളുടെ പ്രതിബിംബത്തിന്റെ പ്രത്യേകത. ഒന്ന്, വസ്തു കണ്ണാടിയിൽ നിന്നും എത്ര ദൂരെയാണോ അതേ ദൂരത്ത് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് പ്രതിബിംബം കിട്ടുന്നു. വസ്തുവിൻ്റെ വലിപ്പം എത്രയാണോ അതേ വലിപ്പത്തിലാണ് അപ്പുറത്തെ ഇമേജ് കിട്ടുന്നത്. അപ്പുറത്ത് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇത് റിയൽ ആയിട്ടുള്ള ഇമേജ് അല്ല, മിഥ്യാ പ്രതിബിംബമാണ് ഇവിടെയുള്ളത്. റിയൽ ആയിട്ടുള്ള ഇമേജ് അല്ല, വെർച്വൽ ഇമേജ് അല്ലെങ്കിൽ മിഥ്യാ പ്രതിബിംബമാണ് ഇവിടെ ഫോം ചെയ്യുന്നത്. പിന്നെ ഏത് ദൂരത്തിലാണോ അതേ ദൂരത്തിലായിരിക്കും നേരെയുള്ള ഇമേജാണ് കിട്ടുന്നത്. പിന്നെ ഏതാണോ വസ്തുവിൻ്റെ വലിപ്പം അതേ വലിപ്പത്തിൽ തന്നെയാണ് കിട്ടുന്നത്. ഇതൊക്കെയാണ് സമതല ദർപ്പണങ്ങളുടെ പ്രതിബിംബ രൂപീകരണത്തിൻ്റെ പ്രത്യേകത. ഒന്ന്, ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കും ഉള്ള അകലം തുല്യമായിരിക്കും. അപ്പൊ ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള അകലം തുല്യമായിരിക്കും. രണ്ടാമത്തത്, മിഥ്യാ പ്രതിബിംബമാണ് രൂപം കൊള്ളുന്നത്. മിഥ്യാ പ്രതിബിംബമാണ് രൂപം കൊള്ളുന്നത്. അപ്പം എപ്പോഴും നമുക്ക് കാണാം, നേരെയുള്ള ഇമേജാണ് കിട്ടുന്നതെങ്കിൽ അത് മിഥ്യാ പ്രതിബിംബമായിരിക്കും. റിയൽ ആയിട്ടുള്ള ഇമേജ് ആണെങ്കിൽ അതെപ്പോഴും തല കീഴായിട്ടുള്ളതായിരിക്കും. അപ്പം എപ്പോഴൊക്കെയാണോ നമുക്ക് നേരെയുള്ള ഇമേജ് കിട്ടുന്നത് അതൊക്കെ മിഥ്യാ പ്രതിബിംബമാണ്. അപ്പം ഇവിടെ എന്താണ്? നേരെയുള്ള ഇമേജാണ്, മിഥ്യാ പ്രതിബിംബമാണ്. വസ്തുവിൻ്റെ വലിപ്പവും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും തുല്യമായിരിക്കും. വസ്തുവിൻ്റെ വലിപ്പം എത്രയാണോ അത്ര വലിപ്പത്തിൽ തന്നെയായിരിക്കും പ്രതിബിംബത്തിൻ്റെ വലിപ്പവും ഉണ്ടാവുക. അപ്പം ഇതൊക്കെയാണ് സമതല ദർപ്പണത്തിൻ്റെ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ. ഇനി മറ്റൊരു പ്രതിഭാസമാണ് ആവർത്തന പ്രതിപതനം എന്ന് പറയുന്നത്. ആവർത്തന പ്രതിപതനം എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചുണ്ടാവുന്ന പ്രതിപതനം തന്നെ. അപ്പം രണ്ട് കണ്ണാടി നമ്മളിങ്ങനെ ഒരു കോണളവിൽ വെക്കുകയാണെങ്കിൽ ഒരു വസ്തു അതിനെ നടുക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആദ്യം ഒരു കണ്ണാടിയിൽ തട്ടി, പിന്നെ ആ ലൈറ്റ് എന്ത് ചെയ്യുന്നു? അടുത്ത കണ്ണാടിയിൽ തട്ടും. ഇങ്ങനെ തിരിച്ച് തിരിച്ച് വന്നിട്ട് നമുക്ക് ഒരുപാട് ഇമേജസ് അവിടെ ഫോം ചെയ്യാറുണ്ട്. അങ്ങനെ എത്ര ഇമേജ് ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇക്വേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എത്ര പ്രതിബിംബങ്ങൾ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ എൻ, എത്ര പ്രതിബിംബങ്ങൾ ഉണ്ടാകുന്നു എന്നതിൻ്റെ എണ്ണമാണ് മുന്നൂറ്റി അറുപത് divided by angle minus one. അതായത് രണ്ട് കണ്ണാടി നമ്മളിങ്ങനെ ഒരു ആംഗിളിലാണ് ഇവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇതൊന്ന്, ഇത് രണ്ടാമത്തത്. ഇത് തമ്മിലുള്ള കോണളവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത് തമ്മിലുള്ള കോണളവ് എത്രയാണോ ആ ആംഗിളാണിത്. മുന്നൂറ്റി അറുപത് divided by angle minus one ചെയ്യാം. ഇത്രയും ഇമേജസ് ആയിരിക്കും അവിടെ നമുക്ക് ഫോം ചെയ്യുന്നത്. നമ്മൾ രണ്ട് കണ്ണാടി ഇങ്ങനെ ഒരു ആംഗിളിലായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുക്ക് നിന്ന് നോക്കിയാൽ നമുക്ക് ഒരു കണ്ണാടീൻ്റെ ഉള്ളിൽ അടുത്ത ഇമേജ് അങ്ങനെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ എത്ര ഇമേജ് കാണാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇക്വേഷനാണിത്. എൻ ഈക്വൽ ടു മുന്നൂറ്റി അറുപത് divided by angle minus one. Angle എന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണാടിയും തമ്മിലുള്ള ആംഗിളാണ്. Then value.
ഇനി അടുത്തത് നമ്മളിപ്പം സമതല ദർപ്പണങ്ങളെ പറ്റി പറഞ്ഞു, നേരെയുള്ള ദർപ്പണങ്ങളെ പറ്റി പറഞ്ഞു. രണ്ടാമതൊരു ടൈപ്പാണ് ഗോളീയ ദർപ്പണങ്ങൾ. ഗോളീയ ദർപ്പണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഗോളത്തിന്റെ ഭാഗമായിട്ടുള്ള ദർപ്പണങ്ങളെയാണ് നമ്മൾ ഗോളീയ ദർപ്പണങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതാണ് പ്രതിപതന തലം ഗോളത്തിന്റെ ഭാഗമായി വരുന്ന ദർപ്പണങ്ങളെയാണ് ഗോളീയ ദർപ്പണങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇതൊരു ഗോളമാണ്, ഇതൊരു ഗോളമാണ്. ഈ ഗോളത്തിന്റെ ഒരു ഭാഗമായിട്ട് വരുന്ന കണ്ണാടി. നമ്മൾ ഈ ഒരു ഭാഗം മുറിച്ചെടുക്കുകയാണെങ്കിൽ ഇതിനെ നമുക്കൊരു മിററായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാം. ഒന്നെങ്കിൽ ഈ പുറമേ ഭാഗം റിഫ്ലക്റ്റ് ചെയ്യുന്നതായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ അകത്തെ ഭാഗം നമുക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നതായിട്ട് ഉപയോഗിക്കാം. ഈ രണ്ട് രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള ഗോളീയ ദർപ്പണങ്ങൾ അവിടെയുണ്ട്. ഒന്ന് കോൺവെക്സും മറ്റൊന്ന് കോൺകേവും. കോൺവെക്സ് മിററും ഉണ്ട്, കോൺകേവ് മിററും ഉണ്ട്. ഇനി കോൺവെക്സ് മിറർ ആണെങ്കിൽ നമ്മൾ ഈ ഭാഗമാണ് കണ്ണാടിയായിട്ട് ഉപയോഗിക്കുന്നത്, ഒരു സ്പൂണിൻ്റെ പുറം ഭാഗം. ഓക്കെ, ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇമേജ് കാണുന്നതെങ്കിൽ അതിനെ നമ്മൾ കോൺവെക്സ് ദർപ്പണം എന്നാണ് പറയുന്നത്. അപ്പോൾ കോൺകേവ് ദർപ്പണം എന്തായിരിക്കും? നേരെ ഓപ്പോസിറ്റ്. നമ്മൾ ഇങ്ങനെ എടുത്തിരിക്കുന്ന ഭാഗത്തിൻ്റെ ഉൾഭാഗത്താണ് നമ്മൾ കണ്ണാടിയായിട്ട് അവിടെ ഉപയോഗിക്കുന്നത്, ഒരു സ്പൂണിൻ്റെ ഉൾഭാഗം. ഇതാണ് കോൺകേവ് മിറർ എന്ന് പറയുന്നത്. അപ്പൊ ഗോളീയ ദർപ്പണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഗോളത്തിന്റെ ഭാഗമായിട്ടുള്ള ദർപ്പണങ്ങളെയാണ് ഗോളീയ ദർപ്പണങ്ങൾ എന്ന് പറയുന്നത്. അത് രണ്ട് വിധത്തിലുണ്ട്, ഒന്ന് കോൺവെക്സ്, മറ്റൊന്ന് കോൺകേവ്. ഇനി കേവ്, ആ വേർഡിൽ നിന്ന് തന്നെ ക്ലിയർ ആണ്. കേവ് എന്ന് പറഞ്ഞാൽ ഗുഹ. നമ്മൾ നോക്കുമ്പം ഒരു ഗുഹയിൽ പോലെയാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ ആ മിററിനെയാണ് നമ്മൾ കോൺകേവ് മിറർ അല്ലെങ്കിൽ കോൺകേവ് ദർപ്പണം എന്ന് പറയുന്നത്. ഇനി ഈ ഭാഗമാണെങ്കിലോ അതിനെ ഉന്തി നിൽക്കുന്ന ഭാഗമാണ് കണ്ണാടിയായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ കോൺവെക്സ് മിറർ എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ട് തരത്തിലുള്ള ഗോളീയ ദർപ്പണങ്ങളുണ്ട്, കോൺകേവും കോൺവെക്സും. ഇനി ഈ ഗോളീയ ദർപ്പണങ്ങളുടെ കുറച്ച് പ്രധാനപ്പെട്ട ടേംസ് നമുക്ക് നോക്കാം. ഒന്നാമത്തതാണ് വക്രതാ കേന്ദ്രം. വക്രതാ കേന്ദ്രം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ഒരു ഗോളത്തിന്റെ ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ മിറർ കട്ട് ചെയ്തെടുക്കുന്നത്. ആ ഗോളത്തിന്റെ കേന്ദ്രത്തെയാണ് വക്രതാ കേന്ദ്രം എന്ന് പറയുന്നത്. ഇപ്പൊ നോക്കുക, ഈ ഒരു ഗോളം, ഈ ഒരു ഗോളത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ എ ബി എന്ന് പറയുന്ന മിറർ കട്ട് ചെയ്തെടുത്തിട്ടിരിക്കുന്നത്. സോ ഈ സി, അതായത് ഈ ഗോളത്തിന്റെ കേന്ദ്രമാണ് സി എന്ന് പറയുന്നത്. ഇതാണ് വക്രതാ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പം ഒരു ദർപ്പണം ഏത് ഗോളത്തിന്റെ ഭാഗമാണോ ആ ഗോളത്തിന്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം.
ഇനി വക്രതാ കേന്ദ്രത്തിൽ നിന്ന് ദർപ്പണത്തിലേക്ക് വരയ്ക്കുന്ന ഏതൊരു രേഖയും ദർപ്പണത്തിന് ലംബമായിരിക്കും. അപ്പൊ ഇവിടെ നോക്കുക, വക്രതാ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഇതാണ്. അതായത് ഈ ഗോളത്തിന്റെ ഭാഗമാണ് ഈ മിറർ. എ ബി ആണ് നമ്മുടെ മിറർ എന്ന് പറയുന്നത്. ഈ എ ബി ആണ് നമ്മുടെ കണ്ണാടി. ഈ ഗോളം എന്ന് പറയുന്നത് ഈ കംപ്ലീറ്റ് ഗോളത്തിൽ നിന്നുമാണ് ഈ എ ബി എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഗോളത്തിന്റെ കേന്ദ്രമാണ് വക്രതാ കേന്ദ്രം എന്ന് പറയുന്നത്. ഈ വക്രതാ കേന്ദ്രത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ വരച്ചാലും അത് ഈ കണ്ണാടിക്ക് ലംബമായിരിക്കും. അതിന് കാരണം നമുക്കറിയാം. ഇപ്പോൾ ഒരു സർക്കിൾ ഉണ്ടെന്ന് വിചാരിക്കുക, അതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മൾ ഏത് പോയിന്റിലേക്ക് വരച്ചാലും എന്താണ്, അത് ലംബമായിരിക്കും. അതുപോലെ തന്നെയാണ് ഇത് ത്രീ ഡയമെൻഷൻ ആയിട്ട് വരുമ്പോൾ നമ്മൾ സ്ഫിയർ ആയിരിക്കും, ഒരു ഗോളമായിരിക്കും. അപ്പൊ കേന്ദ്രത്തിൽ നിന്നും ഗോളത്തിന്റെ ഏത് ഭാഗത്തേക്ക് നമ്മളൊരു വര വരച്ചാലും അത് ലംബമായിരിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ വരുന്നത്. ഈ കേന്ദ്രത്തിൽ നിന്നും, വക്രതാ കേന്ദ്രത്തിൽ നിന്നും നമ്മൾ മിററിലേക്ക് വരയ്ക്കുന്ന ഏതൊരു രേഖയും ലംബമായിരിക്കും. ഇനി രണ്ടാമത്തെ ടേമാണ് വക്രത ആരം. ഇപ്പം ഞാൻ പറഞ്ഞു, ഒരു ഗോളത്തിന്റെ ഭാഗമായിട്ട് ആണ് ഈ മിറർ എടുത്തിട്ടുള്ളത്. ആ ഗോളത്തിന്റെ ആരത്തിനെയാണ് നമ്മൾ വക്രത ആരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റേഡിയസ് ഓഫ് കർവേച്ചർ. അപ്പൊ ഈ ഗോളത്തിന്റെ ആരത്തിനെയാണ് വക്രത ആരം എന്ന് പറയുന്നത്. അപ്പർച്ചർ. അപ്പർച്ചർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ ഒരു പാർട്ട് നമ്മൾ മുറിച്ചെടുത്താൽ നമുക്ക് ഉൾഭാഗവും മിററായിട്ട് യൂസ് ചെയ്യാം, പുറം ഭാഗവും മിററായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ സിൽവർ കോട്ടിങ് ചെയ്തിട്ടാണ് അതിനെ ഒരു ദർപ്പണമാക്കി നമ്മൾ മാറ്റുന്നത്. അപ്പം അതിൻ്റെ ആ റിഫ്ലക്റ്റ് ചെയ്യുന്ന ആ പാർട്ടിനെയാണ് നമ്മൾ അപ്പർച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കണ്ണാടിയുടെ റിഫ്ലക്ഷൻ നടക്കുന്ന ആ ഭാഗമാണ് അപ്പർച്ചർ. അടുത്തത് പോൾ. പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മിററിൻ്റെ കേന്ദ്രത്തെയാണ് പോൾ എന്ന് പറയുന്നത്. അപ്പം ആ മിററിൻ്റെ കേന്ദ്രമാണ് പോൾ. ഓക്കെ, ഇവിടെ പി എന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മുഖ്യ അക്ഷം. മുഖ്യ അക്ഷം എന്ന് പറഞ്ഞാൽ ഈ വക്രത ആരവും പോളും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമ്മളൊരു ലൈൻ വരയ്ക്കുകയാണ്. ഇതിനെയാണ് മുഖ്യ അക്ഷം എന്ന് പറയുന്നത്. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് കോൺകേവ് ദർപ്പണത്തിലാണ്. ഇതേപോലെ തന്നെ കോൺവെക്സ് ദർപ്പണത്തിലുമുണ്ട്. സെൻറ്റർ ഓഫ് the mirror, അതായത് നമ്മുടെ മിററിൻ്റെ കേന്ദ്രം, അതാണ് പോൾ എന്ന് പറയുന്നത്. നമ്മുടെ ഏത് ഗോളത്തിൽ നിന്നുമാണോ ഈ മിറർ ഒരു പാർട്ടായിരിക്കുന്നത്, ആ ഗോളത്തിന്റെ കേന്ദ്രത്തെയാണ് നമ്മൾ വക്രത ആരം എന്ന് സോറി വക്രതാ കേന്ദ്രം എന്ന് പറയുന്നത്. അതിൻ്റെ ആരത്തിനെയാണ് വക്രത ആരം എന്ന് പറയുന്നത്. പോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണാടിയുടെ സെൻറ്ററാണ്, നമ്മുടെ ദർപ്പണത്തിന്റെ ജോമെട്രിക്കൽ സെൻറ്ററിനെയാണ് പോൾ എന്ന് പറയുന്നത്. ഇത് രണ്ടും മാറിപ്പോകരുത്. സി എന്ന് പറഞ്ഞാൽ വക്രതാ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ആ ഗോളത്തിന്റെ കേന്ദ്രവും പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ണാടിയുടെ കേന്ദ്രവുമാണ്. മുഖ്യ അക്ഷം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ ജോയിൻ ചെയ്തിട്ട് നമ്മൾ വരയ്ക്കുന്ന ആ വരയെയാണ് മുഖ്യ അക്ഷം എന്ന് പറയുന്നത്.